Dammam islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, നമ്മളിന്ന് മിമ്പറിൽ ശ്രവിച്ചത് ഏറ്റവും അടിസ്ഥാനപരമായി ഒരു നാടിനും നാട്ടുകാർക്കും ഉണ്ടാകേണ്ടുന്ന, ലഭിക്കേണ്ടുന്ന, അല്ലെങ്കിൽ നാട്ടിൽ നാട്ടുകാർക്ക് സംജാതമാകേണ്ടുന്ന ഒരു സ്ഥിതി വിശേഷത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് അത്തരമൊരു സ്ഥിതി കൈവരിച്ച നാട്, അതിൻ്റെ ചരിത്രം പ്രത്യേകം പറയുകയും പരാമർശിക്കുകയും ചെയ്യുമ്പോൾ ഏതൊരു നാടിനും നാട്ടുകാർക്കും ആവശ്യമായ വിഷയമാണ് നിർഭയത്വവും സമാധാനവും. നാട് നിർഭയത്വം നിറഞ്ഞതാകുമ്പോഴാണ് നാട്ടിലുള്ളവർക്ക് സുരക്ഷിതത്വം, അവരുടെ ആവശ്യങ്ങളും ജീവിത വൃത്തികളുമൊക്കെ സുഗമമായി നിർവഹിക്കപ്പെടാനുള്ള അവസ്ഥയുണ്ടാവുക. നമ്മളിവിടെ ഇന്ന് ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു ദുആ ശ്രവിച്ചു. വൈദ് ഖാല ഇബ്രാഹീമു എന്ന് പറഞ്ഞാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ ആ ദുആ ഉണർത്തുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്ത സന്ദർഭം നിങ്ങൾ ഓർക്കണം എന്ന് പറഞ്ഞു. ആ ദുആ റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന എന്നാണ്. ദുആയുടെ ബാക്കി ഭാഗം ആയത്തിൽ തന്നെ ശേഷിക്കുന്നു. എൻ്റെ റബ്ബേ, ഈ നാടിനെ സമാധാനത്തിൻ്റെ നിർഭയത്വത്തിൻ്റെ നാടാക്കണമേ എന്നാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തത്. ആയത്തിൻ്റെ തുടർച്ചയിൽ പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വജ്നുബ്നി വബനിയ അന്ന അബ്ദുൽ അസ്നാം, എന്നെയും എൻ്റെ മക്കളെയും ഞങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് ദൂരപ്പെടുത്തണമേ എന്നും ദുആ തുടരുന്നുണ്ട്. പക്ഷേ ആദ്യം സമാധാനത്തിനും നിർഭയത്വത്തിനും തേടിയതിന് ശേഷമാണ് പിന്നീട് ഷിർക്കിൽ നിന്നുള്ള രക്ഷയ്ക്ക് വരെയുള്ള തേട്ടം വന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ നമ്മൾ സൂറത്ത് ഇബ്രാഹിം ഓതുമ്പോൾ ഇതേപോലെ തുടരുന്നുണ്ട്. റബ്ബി ഇന്നഹുന്ന അദ്ലന്ന കസീറ മിനന്നാസ് എന്ന് തുടങ്ങി വിഗ്രഹങ്ങൾ പിഴപ്പിച്ചതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ആവലാതി ബോധിപ്പിക്കൽ. അതേപോലെ റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈരി ദീ ഇൻദ ബൈതിക്കൽ മുഹറം എന്ന് പറഞ്ഞ് ഹാജർ ഇസ്മായിൽ അലൈഹിസ്സലാമിക്ക് വേണ്ടിയിട്ടുള്ള ദുആ, ഫജഅൽ അഫിദത മിനന്നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിനസ് സമറാത്ത് എന്ന് തുടങ്ങി ദുആ, റബ്ബന ഇന്നക തഅലമു മാ നുഖ്ഫി വമാ നുഅ്ലിൻ എന്ന് തുടങ്ങി, റബ്ബി ജഅൽനി മുഖീമസ്സലാ എന്ന് തുടങ്ങി, റബ്ബന ഗഫിർലി വലിവാലിദയ്യ എന്ന് തുടങ്ങിയൊക്കെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ തുടർച്ചയാണ്. ഏതാനും സൂക്തങ്ങളിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഇബ്രാഹിമിൽ തുടർത്തി ഉണർത്തിയത്. പക്ഷേ ആദ്യം അദ്ദേഹം തേടുന്നത് റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന, ഈ നാടിനെ നീ സമാധാനത്തിൻ്റെ നിർഭയത്വത്തിൻ്റെ നാടാക്കണമേ എന്നാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ തന്നെ മറ്റൊരിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ വൈദ് ഖാല ഇബ്രാഹിമു റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന എന്ന് ദുആ ചെയ്ത് വന്നിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിൽ പ്രസ്തുത ദുആ വായിക്കാം. ഇവിടെ ഈ തേട്ടം അതറിയിക്കുന്നത് നിർഭയത്വത്തിൻ്റെ വിലയും അതിൻ്റെ ആവശ്യകതയുമാണ്. എല്ലാ അനുഗ്രഹങ്ങളും ഒരാൾക്ക് ഒരു നാടിനുണ്ടെങ്കിലും ആ നാട് നിർഭയത്വം കളിയാടുന്നതല്ല എങ്കിൽ അനുഗ്രഹങ്ങളൊന്നും ഉപകരിക്കാത്ത വിധം, ഫലം ചെയ്യപ്പെടാത്ത വിധം മാറും എന്നുള്ളതാണ്. അടിസ്ഥാന ആവശ്യങ്ങൾ വരെ, അതിൽ ആരാധനാ കർമ്മങ്ങൾ വരെ നിർവഹിക്കണമെങ്കിൽ അൽ അംൻ, അൽ അമാൻ, സുരക്ഷിതത്വം, നിർഭയത്വം അത് അടിസ്ഥാനമാണ്. നമ്മളിവിടെ ചരിത്രം കേട്ടു, മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പലായനത്തിൻ്റെ ചരിത്രം. മക്കയും മദീനയും താരതമ്യേന മഹത്വവും ശ്രേഷ്ഠതയും കൂടുതൽ മക്കൾക്കാണ് മദീനയെ അപേക്ഷിച്ച്. എന്തേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിശ്വാസികളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തത്? എപ്പോഴാണ് ആ പലായനമുണ്ടായത്? ഇവിടെ നമ്മളതിൻ്റെ പല കാരണങ്ങളിൽ ഒന്നാണ് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണർത്തപ്പെട്ടതാണ് ശ്രവിച്ചത്. മക്കയിൽ നിർഭയത്വം നഷ്ടപ്പെട്ടപ്പോഴാണ് ഭീതി ജനകമായ അവസ്ഥ അതിൻ്റെ മൂർത്തിമൽ ഭാവത്തിലെത്തി. ഇനി ദീനിനിഷ്ഠയിൽ നിർഭയമായൊരു ജീവിതം മക്കയിൽ അസാധ്യമെന്ന അവസ്ഥ വന്നപ്പോഴാണ് 10 വർഷത്തിനപ്പുറം പലായനത്തെക്കുറിച്ചുള്ള ആലോചനകൾ വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തായിഫിലേക്ക് പുറപ്പെട്ടു നോക്കിയത്, അതിനു മുമ്പ് 2 ഹബശ ഹിജറകൾ പുലർന്നത്. പക്ഷേ മദീനയെ സുരക്ഷിതമായി നിർഭയത്വമായി ജീവിക്കാനുള്ള നാടായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കി. അള്ളാഹുവിൽ നിന്ന് അതിൽ നിന്നുള്ള ബോധനം വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യസ്രിബിൽ നിന്ന് വന്ന് മക്കയിൽ കർമ്മങ്ങൾ പൂർത്തീകരിച്ച ആളുകളോട് കൂടിയാലോചന നടത്തി. ഏതായാലും പിന്നീട് വിശുദ്ധ മദീനയിലേക്കുള്ള ഹിജറ ഉണ്ടായി. എന്തുകൊണ്ട് ഹിജറ? ഹിജറക്കപ്പുറം മദീനയിൽ, മക്ക മദീനയേക്കാൾ മഹത്വമുള്ള നാടാണ്. മക്കയിലൊരു നിസ്കാരം, അതും മസ്ജിദുൽ ഹറാമിൽ, മസ്ജിദ് നബവിയിൽ ഒരു നിസ്കാരത്തിന് 1000 ഇരട്ടി പ്രതിഫലമാണ് എങ്കിൽ മസ്ജിദുൽ ഹറാമിൽ മിഅത്തു അൽഫ് സലാത്തിൻ ഫീമാ സിവാ എന്ന് പറഞ്ഞില്ലേ. എന്നിട്ടും മദീനയിലേക്ക് പലായനം ചെയ്തതിൽ അതിൻ്റെ പൊരുൾ, യുക്തി, അതിലൊന്ന് ഈ ഒരു അൽ അംൻ, നിർഭയത്വം, സുരക്ഷിതത്വം, പേടിയില്ലാത്ത ജീവിതം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളം അനുഗ്രഹങ്ങൾ അരുളിയത്, കനിഞ്ഞത് വിശുദ്ധ ഖുർആനിൽ പറയുമ്പോൾ വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹ, അള്ളാഹിൻ്റെ നിഅമത്തുകൾ അത് എണ്ണിയാൽ എണ്ണിയാൽ ഒടുങ്ങാത്തതും ക്ലിപ്തി നിർണയം അസാധ്യവുമായ വിഷയമാണ്. ധാരാളം അനുഗ്രഹങ്ങൾ എല്ലാവർക്കും. ഖുറൈശികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ നിഅമത്തുകളെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വ ആമനഹും മിൻ ഖൗഫ് എന്ന് പറയുന്നു. അള്ളാഹു അവർക്ക് വിശപ്പിന് പരിഹാരം അന്നം നൽകി. പിന്നെ വ ആമനഹും മിൻ ഖൗഫ്, പേടിയെ തൊട്ട് നിർഭയത്വം അവർക്ക് നൽകി എന്ന് പറയുന്നുണ്ട്. ആരോടാ ഈ പറയുന്നത്? ഖുറൈശികളോടാണ്. ലി ഇലാഫി ഖുറൈശിൻ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് തുടങ്ങുമ്പോൾ പറയുന്നത്. അപ്പോൾ ഖുറൈശികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അനുയോജ്യമാക്കി, അനുഗുണമാക്കി, അനുകൂലമാക്കി നൽകിയ വിഷയം അത് ശൈത്യത്തിലും ഉഷ്ണത്തിലും രണ്ട് യാത്രകൾ, ഷാമിലേക്കും യമനിലേക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ പുരസ്കരിച്ചാണ് പറഞ്ഞു വരുന്നത്. ആ കാലഘട്ടത്തിൽ ഖുറൈശികൾ യാത്ര ചെയ്യുന്നത് പോലെ യാത്ര ചെയ്യാൻ ആളുകൾക്ക് ആകുമായിരുന്നില്ല. വഴികളെല്ലാം അപകടം പതിയിരിക്കുന്നത്, കൊള്ളക്കാരുടെയും തട്ടിപ്പറിക്കാരുടെയും സംഘങ്ങൾ അറേബ്യൻ ഉപദ്വീപിനെ പ്രത്യേകിച്ച് ഭരിച്ചിരുന്നൊരു കാലം. വിശിഷ്യ രണ്ട് യാത്രകൾ, രണ്ടിലേറെ യാത്രകളുണ്ടായിരുന്നു. അബ്ദുൽ മനാഫിൻ്റെ മക്കൾ ഹാഷിമും മുത്തലിബും അബ്ദുഷംസും നൗഫലും ഇറാഖിലേക്ക്, ഹബശയിലേക്ക്, ഷാമിലേക്ക്, യമനിലേക്ക് യാത്ര ചെയ്തിരുന്നു കച്ചവടാവശ്യാർത്ഥം. നാല് ദിക്കുകളിലേക്കും അവരുടെ യാത്ര നിർഭയത്വത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും യാത്രകളായിരുന്നു. അവർ ഹറം നിവാസികളാണ് എന്ന പരിഗണനയിൽ. അതിൽ ഏറ്റവും ധന്യമായ അനുഗ്രഹീതമായ രണ്ട് യാത്രകൾ ഷാമിലേക്കും യമനിലേക്കുമുള്ള യാത്രയായിരുന്നു. അതായിരുന്നു അവരുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനവും നിലനിൽപ്പും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രണ്ട് യാത്രയെക്കുറിച്ച് റിഹ്ലത്ത ശിതാഇ വസ്സൈഫ്, ശൈത്യത്തിലെയും ഉഷ്ണത്തിലെയും യാത്രകളെ അള്ളാഹു പ്രത്യേകം പറഞ്ഞത്. ഏതായാലും ഇവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങൾ അതാണ് പറയുന്നത് ഖുറൈശികൾക്ക്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ നൽകി. അതിൽ ഖൗഫിനപ്പുറം, പേടിക്കപ്പുറം അമ്ന്, നിർഭയത്വം നൽകിയത് അള്ളാഹു പ്രത്യേകം ഉണർത്തുകയാണ്. വ ആമനഹും മിൻ ഖൗഫ്, എല്ലാവർക്കും പുറത്തിറങ്ങാൻ, പ്രത്യേകിച്ച് സാർത്തവാഹക സംഘങ്ങളെ നയിച്ച് ഇതുപോലെ കച്ചവടം ചെയ്യാനും ഉപജീവനം തേടിപ്പിടിക്കാനും അന്ന് കഴിയുമായിരുന്നില്ല. പക്ഷേ ഖുറൈശികൾക്ക് അതിന് കഴിയുമായിരുന്നു, സാധിക്കുമായിരുന്നു, അവസരം ഉണ്ടായിരുന്നു. കാരണം അവർ ഹറമിൻ്റെ ആളുകളാണ് എന്ന പരിഗണനയിൽ അതുകൊണ്ട് തന്നെ അവരെ ആളുകൾ തൊടുമായിരുന്നില്ല, കവർച്ച ചെയ്യുമായിരുന്നില്ല, കൊള്ളയടിക്കുമായിരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പേടിയില്ലാതെ നിർഭയത്വത്തിൽ തങ്ങളുടെ ഈ യാത്രകളെ തരപ്പെടുത്തിയത്, അനുകൂലമാക്കിയത്, അനുഗ്രഹിച്ചത് അള്ളാഹു പറയാണ് ആമനഹും മിൻ ഖൗഫ്. ഇതിവിടെ കേട്ട ഈ ചരിത്രം നമ്മളിവിടെ ഈ മിമ്പറിൽ കേട്ടത് അമ്നിനുള്ള, നിർഭയത്വത്തിന്, സുരക്ഷിതത്വത്തിന്, പേടിയില്ലാതെയുള്ളൊരു ജീവിതത്തിനുള്ള പ്രാധാന്യം, അതിൻ്റെ വില, അത് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും മഹനീയമായ അനുഗ്രഹമാണ് എന്നത് മനസ്സിലാക്കാനാണ് അള്ളാഹു ആയത്തിൽ ആ ഒരു പരാമർശം നടത്തിയതിനെ പ്രത്യേകം ഇവിടെ നമ്മൾ ഈ മിമ്പറിൽ ശ്രവിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഈ വിഷയം ഉണർത്തിയിട്ടുണ്ട്. അബൂ ഹുറൈറയിൽ നിന്ന് സഹീഹുകളിൽ വാരിദായ ഹദീസ് നമ്മൾ കേട്ടു. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി വഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയ ബിഹദാഫീരിഹ എന്നാണ് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്താ പറഞ്ഞത്? മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി, ഒരാൾ പുലർച്ചയിൽ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ അയാൾ നിർഭയനാണ്. ഫി സിർബിഹി എന്ന് പറഞ്ഞാൽ തൻ്റെ യാത്രാ വഴിയിൽ എന്നർത്ഥം പറയാം, അല്ലെങ്കിൽ തൻ്റെ താമസ സ്ഥലത്ത് എന്ന് പറയാം, താൻ താമസിക്കുന്നിടത്ത് അല്ലെങ്കിൽ തൻ്റെ യാത്രയിൽ ഒരാൾ നിർഭയനാണ്. മുആഫൻ ഫി ജസദിഹി, അയാൾ ശാരീരികമായി സൗഖ്യത്തിലാണ്, ആരോഗ്യാവസ്ഥയിൽ, ആരോഗ്യഗാത്രനായി അയാൾ ഹെൽത്തിയാണ്. വഇൻദഹു ഖൂതു യൗമിഹി, അന്നത്തേക്കുള്ള ഉപജീവനം അയാളുടെ പക്കലുണ്ട് എങ്കിൽ ഫകഅന്നമ ഹീസത്ത് ലഹു ദുന്യാ ബിഹദാഫിരിഹ എന്നാണ്. അയാൾ ദുനിയാവ് മുഴുവൻ ഉടമപ്പെടുത്തിയ വ്യക്തിയാണെന്നാണ് പറയുന്നത്. ലോകം മുഴുവൻ അയാൾക്ക് ഉടമപ്പെടുത്തപ്പെട്ടതുപോലെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ആദ്യം പറഞ്ഞത് ആമിനം ഫി സിർബിഹി എന്നാണ്, അംന്, അൽ അമാൻ, നിർഭയത്വം. തുടർന്ന് പറഞ്ഞത് അൽ ആഫിയത്ത്, സുഖം, സൗഖ്യം. തുടർന്ന് പറഞ്ഞത് റിസ്ക്, ഉപജീവനം. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ: അംന്, അമാൻ, നിർഭയത്വം, സുരക്ഷിതത്വം. പിന്നെ അൽ ആഫിയത്ത്, സൗഖ്യം. പിന്നെ അൽ റിസ്ക്, അന്നം, ഉപജീവനം. ഇതല്ലേ അടിസ്ഥാന ആവശ്യങ്ങൾ. അതിൽ അടിസ്ഥാനവും അത്യന്താപേക്ഷിതവും ശാരീരികമായി സൗഖ്യവും ഉപജീവനം, ഉപകരികളൊക്കെ അമ്നുണ്ടാകുമ്പോഴാണ് നിർഭയത്വം. അതുകൊണ്ട് തന്നെ ഈ ഒരു അമ്നിൻ്റെ വിഷയം അത് വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. നമ്മുടെ ദീൻ പ്രത്യേകം എടുത്തു പറഞ്ഞ് പരാമർശിച്ച വിഷയമാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ ആധിക്യങ്ങൾ. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ള അനുഗ്രഹം അതാണ് അൽ അംന, നിർഭയത്വം. ഇത് എന്തുകൊണ്ട് ഇവിടെ മിമ്പറിൽ പ്രസ്താവ്യമായി? ഒന്ന്, സൗദി അറേബ്യ ഹറസഹല്ല നിർഭയത്വത്തിൻ്റെ വിഷയത്തിൽ, ഈ അമ്നിൻ്റെ വിഷയത്തിൽ അത് സാക്ഷാത്കരിച്ച ഒരു നാടാണ് അള്ളാഹുവിൻ്റെ ഫളിനാൽ. ഇവിടെ ജീവിതം പല വിഷയങ്ങളിൽ പേരെടുത്തു, ശ്രദ്ധേയമായി, നമ്മളത് കേട്ടു. അതിലേറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടുന്നതും പലരും ഇത് കെടുത്താനും തകർക്കാനും അസൂയാപൂർവം നോക്കുന്നതുമായൊരു വിഷയം, അതാണ് നമ്മുടെ വിഷയം, അൽ അംനു അൽ അമാൻ. ഇവിടെയുള്ള നിർഭയത്വം, ഇവിടെയുള്ള സുരക്ഷിതത്വം. ചരിത്രം നമ്മൾ കേട്ടു. സൗദി അറേബ്യ ഇത് ഏകോപിക്കപ്പെടുന്നതിന് മുമ്പ്, രൂപവൽക്കരിക്കപ്പെടുന്നതിന് മുമ്പ് ഈ നാടിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. ഇതിൻ്റെ ദിക്കുകൾ പലവിധ പ്രശ്നങ്ങളിൽ പൊറുതിമുട്ടുന്ന അവസ്ഥയിലായിരുന്നു. ചേരിതിരിവുകൾ, കക്ഷിത്വങ്ങൾ, ഗോത്രവഴക്കുകൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ, പ്രശ്നകലുഷിതമായിരുന്നു നാട് ക്രോഡീകരിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഇന്നലെ. പക്ഷേ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഈ നാടിന് അതിൻ്റെ ക്രോഡീകരണം പല നിലക്ക് പല സന്ദർഭങ്ങളിലായി ഉണ്ടായി. അത് 95 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപകനായ നേതാവ് അൽ മലിക് അബ്ദുൽ അസീസ് ഇബ്നു അബ്ദുറഹ്മാൻ അൽ സഊദ് റഹ്മത്തുള്ളാഹി അലൈഹിയിലൂടെ അത് ക്രോഡീകരിക്കപ്പെട്ടതിനിപ്പുറം ആ കക്ഷിത്വങ്ങൾ ഒതുക്കപ്പെട്ടു, ഗോത്രവഴക്കുകൾ അത് അവസാനിപ്പിക്കപ്പെട്ടു. ഭീതിയും പേടിയും കലർന്ന ജീവിതമായിരുന്നു മനുഷ്യരുടേത്. അതൊക്കെയും നിർഭയത്വത്തിലേക്ക് വഴിമാറുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാക്കി. 95 വർഷങ്ങൾക്ക് ഇപ്പുറം, അല്ലെങ്കിൽ 95 വർഷത്തിൻ്റെ ആ മികവിൽ ഇന്ന് സൗദി അറേബ്യ ലോകത്തിന് നിർഭയത്വത്തിൻ്റെ വിഷയത്തിൽ വിശിഷ്യ മാതൃകയാണ്. അയൽനാടുകളിലേക്ക് കണ്ണോടിക്കുമ്പോൾ വേദനാജനകമായ സ്ഥിതിവിശേഷങ്ങളാണ് പല നാടുകളിലും. ഇനി നിർഭയത്വം പുറമേക്ക് പ്രകടിപ്പിക്കുന്ന പല നാടുകളിൽ തന്നെയും അവിടുത്തെ സുസ്ഥിതിയും സുരക്ഷിതത്വവും മറ്റു പലതിലും സാമ്പത്തികമായി മറ്റുമൊക്കെ ദുസ്സഹമായ അവസ്ഥയിലാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ നാട് ഇവിടെ ഖത്തീബ് പറഞ്ഞതുപോലെ മദറബുൽ മസൽ, ഒരു സുഭിക്ഷതയുടെ വിഷയത്തിൽ, സുസ്ഥിതിയുടെ വിഷയത്തിൽ, നിർഭയത്വത്തിൻ്റെ വിഷയത്തിൽ ഉദാഹരിക്കപ്പെടുന്ന, ഉപമിക്കപ്പെടുന്ന നാടാണ് എന്നുള്ളതാണ്. അതെന്തുകൊണ്ട് എന്നുള്ളത് വിഷയമാണ്. ഇത് ഇതേപോലെ നിലനിൽക്കാൻ എന്ത് എന്നുള്ളത് വിഷയമാണ്. അത് നമ്മളിവിടെ കേൾക്കുകയുണ്ടായത്. തൗഹീദിൻ്റെ സാക്ഷാത്കാരം, അഖീദയുടെ സഫലീകരണം, അത് അടിസ്ഥാനമാണ്, സുപ്രധാനമാണ്. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽം ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ? അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും, വിശ്വസിക്കുക, ഈമാൻ സാക്ഷാത്കരിക്കുക, എന്നിട്ട് ഷിർക്കില്ലാതെ, ഷിർക്ക് കലരാതെ ഈമാനെ കൊണ്ട് നടക്കുക. അവർക്ക് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ് ഉലായിക ലഹുമുൽ അംൻ, അവർക്കാണ് നിർഭയത്വം.
അവർക്കാണ് സുരക്ഷിതത്വം. അത് ഈ ദുനിയാവിൽ പടച്ചവൻ്റെ വാഗ്ദാനമാണ്. മരിച്ച് മൺമറഞ്ഞാൽ, കൺമറഞ്ഞാൽ ഖബറിൽ അവിടെ അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. പിന്നെ ഖബറിൽ നിന്ന് ആഖിറത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റാൽ അവിടെയും അള്ളാഹു തരുമെന്നുള്ള വാഗ്ദാനമാണ്. ഈ ഒരു നിർഭയത്വത്തിൻ്റെ പ്രതിഫലത്തിന് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ശിർക്ക് കലരാത്ത വിശ്വാസം വെച്ച് പുലർത്തി ജീവിക്കണം എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ. അവർ സന്മാർഗികൾ എന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഈ നാടിൻ്റെ അതിൻ്റെ തൗഹീദ്, തൗഹീദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്രോഡീകരണം, തൗഹീദുൽ കലിമ. ഇവിടുത്തെ ഗോത്രവഴക്കുകളൊക്കെ വഴിമാറി ആളുകൾ തമ്മിലുള്ള തമ്മിലടികൾ പരിഹരിക്കപ്പെട്ടു, നാട്ടുകാർ ഏകീകരിക്കപ്പെട്ടു. അതാണ് തൗഹീദുൽ കലിമ, ഒരു ഭരണ നേതൃത്വത്തിന് കീഴിൽ. അതെങ്ങനെ? അത് ബി കലിമത്തി തൗഹീദ്, തൗഹീദിൻ്റെ കലിമയുടെ സാക്ഷാത്കാരത്തിലൂടെ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു കനിഞ്ഞ നിഅമത്ത്, അനുഗ്രഹം, ആ അനുഗ്രഹത്തിൻ്റെ തുടർച്ച അത് ഉണ്ടാകണമെങ്കിൽ നമ്മളിവിടെ കേട്ടു, ലഇൻ ശകർത്തും ലഅസീദന്നക്കും. അള്ളാഹുവിനോട് നന്ദിയുള്ളവരാകണം. അള്ളാഹു തന്നതിൽ അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കുന്ന അവസ്ഥയിൽ അനുഗ്രഹങ്ങളെ നമ്മൾ അനുഭവിക്കുന്നുവെങ്കിൽ, അറിയുന്നുവെങ്കിൽ ആ അനുഗ്രഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല നിലനിർത്തും, കാക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ നമ്മൾ കേട്ടതുപോലെ ഈ ഒരു മഹാ അനുഗ്രഹം ഇത് നിലനിൽക്കാൻ, തുടരാൻ നമ്മളെല്ലാവരും ഭാഗവാക്കാകണം എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഭാഗവാക്കാകണം എന്നുള്ള വസിയത്താണ് നമ്മൾ കേട്ടത്. അത് സ്വദേശിയും വിദേശിയുമൊക്കെ ഒരുപോലെ കരുതേണ്ട വിഷയമാണ്. പ്രത്യേകിച്ച് നമ്മളിവിടെ കേട്ടു, അസൂയാലുക്കളുടെ നോട്ടം നന്നായുള്ളൊരു നാടാണ് ഈ നാട്. ഇതും ഒന്ന് കലങ്ങിയെങ്കിൽ എന്ന് കൊതിക്കുന്ന ചളികെട്ടിയ മനസ്സിൻ്റെ ആളുകൾ പലരാണ്. അതുകൊണ്ട് തന്നെ അത് കലക്കാനുള്ള ശ്രമങ്ങളൊക്കെ പല കോണിലൂടെ പല രീതിയിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നു. വിശിഷ്യ ഈ വാർത്താമാധ്യമങ്ങൾ നമ്മളിവിടെ കേട്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ്, നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ്, ഇന്നല്ലാഹ യർദാ ലക്കും സലാസൻ വയസ്ഖതു അലൈക്കും സലാസൻ. മൂന്ന് കാര്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് തൃപ്തിപ്പെടുന്നു, മൂന്ന് കാര്യങ്ങൾ അള്ളാഹു അത് നിങ്ങളെ തൊട്ട് അള്ളാഹു വെറുക്കുന്നു, അതിൽ അള്ളാഹ്ക്ക് ആ വിഷയത്തിൽ അതൃപ്തിയാണ് എന്ന് പറഞ്ഞു. എന്താ ഇന്നല്ലാഹ യർദാ ലക്കും സലാസൻ എന്ന് പറഞ്ഞത്? അള്ളാഹു നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ തൃപ്തിപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ആ മൂന്ന് കാര്യങ്ങൾ അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു എന്നതിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ തൃപ്തി അള്ളാഹുവിൻ്റെ കൽപ്പനയെ അനിവാര്യമാക്കുന്നു, അള്ളാഹിൻ്റെ കൽപ്പന അള്ളാഹുവിൻ്റെ തൃപ്തിയെയും അനിവാര്യമാക്കുന്നു. രണ്ടും പൂരകങ്ങളാണ്. തൃപ്തിപ്പെട്ടത് അള്ളാഹു കൽപ്പിക്കുന്നു, കൽപ്പിച്ചാൽ അള്ളാഹുവിൻ്റെ തൃപ്തി അത് വരുന്നു എന്നുള്ളതാണ്. എന്നിട്ട് ആ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അൻ തഅബുദൂഹു വലാ തുശ്രികു ബിഹി ശൈഅ, വഅൻ തഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു വഅൻ തനാസഹു മൻ വല്ലാഹുമുല്ലാഹു അംറക്കും. ഇതാണ് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അള്ളാഹു തൃപ്തിപ്പെടുമെന്ന് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. അള്ളാഹ്ക്ക് മാത്രം നിങ്ങൾ ഇബാദത്ത് എടുക്കണം, അള്ളാഹുവിൽ നിങ്ങൾ ഒന്നിനെയും പങ്കു ചേർക്കരുത്. വലാ തുശ്രിക്കു ബിഹി ശൈഅൻ, ഷിർക്ക് വലുതാകട്ടെ ചെറുതാകട്ടെ നിങ്ങളിൽ നിന്ന് വരരുത്. നിങ്ങൾ അള്ളാഹ്ക്ക് മാത്രം ഇബാദത്തെടുത്ത് തൗഹീദിനെ സാക്ഷാത്കരിച്ച് ജീവിക്കുക. പിന്നെ വഅൻ തഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ, അള്ളാഹുവിൻ്റെ പാശം മുറുകെ പിടിച്ച് ജീവിക്കുക. അള്ളാഹുവിൻ്റെ പാശം എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ കിതാബ്, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത്, കിതാബും സുന്നത്തും മുറുകെ പിടിച്ച് ജീവിക്കുക. വലാ തഫറഖു, നിങ്ങൾ ഭിന്നിച്ചു പോകരുത്. പിന്നെ മൂന്നാമത്തെ കാര്യം വഅൻ തനാസഹു മൻ വല്ലാഹുമുല്ലാഹു അംറക്കും, ഭരണാധികാരികളോടുള്ള മുനാസഹ, ഗുണകാംക്ഷയിലുള്ള വർത്തനം, ഭരണാധികാരികളെ അനുസരിച്ചും അവർക്ക് വഴിപ്പെട്ടും നന്മയിൽ, പിന്നെ ഭരണാധികാരികൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തും അവരുടെ നന്മകൾ പ്രചരിപ്പിച്ചും വിഘടിതരും വിഘടന പ്രവർത്തനങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മനസ്സ് വെച്ചും അതിനുവേണ്ടി യത്നിച്ചും ഒക്കെയുള്ള വർത്തനം, അതാണ് മുനാസഹ ലിമൻ വല്ലാഹുമുല്ലാഹു അംറന. തുടർന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ തൊട്ട് വെറുക്കുന്ന അള്ളാഹ്ക്ക് അത് അനിഷ്ടമാണ്. എന്നിട്ട് പറഞ്ഞ എന്താ? ഒന്ന് പറഞ്ഞത് ഖീല വഖാൽ, രണ്ടാമത്തേത് കസ്റത്തു സുആൽ, മൂന്നാമത്തേത് ഇദാഅത്തുൽ അംവാൽ. ഖീല വഖാൽ എന്താ ഖീല വഖാൽ? ഖീല വഖാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ കണ്ടതും കേട്ടതും ഒക്കെ പറഞ്ഞടക്കലാണ്. കളവ് പ്രചരിപ്പിക്കുക. കണ്ടതും കേട്ടതൊക്കെ പറയുമ്പോൾ വാർത്തകൾ സ്ഥിരീകരിക്കാതെ ഉറപ്പാക്കാതെ എവിടെ നിന്ന് എന്നുള്ളത് ധാരണയില്ലാതെ ഇതൊക്കെ വാസ്തവമാണോ എന്നുള്ളത് മനസ്സിലാക്കാതെ അടിച്ചുവിടുക, പ്രചരിപ്പിക്കുക. പ്രത്യേകിച്ച് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളെല്ലാവർക്കും തരപ്പെട്ടതാണ്. അതിൻ്റെ വിവിധ വകുപ്പുകൾ, വിവിധ മനസ്സകൾ ധാരാളമാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും ഇതൊക്കെ ശരിയാണോ, ഇതൊക്കെ എന്താണ് ഇതിൻ്റെ പിന്നിൽ, എവിടുന്നാണിത് വന്നത്, ഇതുകൊണ്ടുള്ള ലക്ഷ്യം എന്താണ്, ഇതുകൊണ്ടൊക്കെ ഗുണമാണോ അതല്ല ഇതുകൊണ്ട് അപകടമാണ്, ഇതൊന്നും ആലോചിക്കാതെയാണ് പലതും ഈ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രചരണം അതതിൻ്റെ ഗൗരവം, അതിൻ്റെ അപകടങ്ങൾ പലതാണ്. പ്രത്യേകിച്ച് സുരക്ഷിതത്വവും നിർഭയത്വവും സുസ്ഥിതിയും ഒക്കെയുള്ള നാടുകളെ കുളം തോണ്ടാൻ, അതിനെ കുട്ടിച്ചോറാക്കാൻ, അവിടെ അസ്വസ്ഥമാക്കാൻ ഒക്കെ പല വാർത്തകളും പടച്ചുവിടുന്ന സ്ഥിതിയാണ്. അതാണ് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണർത്തേണ്ട നമ്മൾ കേൾക്കുകയുണ്ടായത്. ഇത് വളരെ ഗൗരവപ്പെട്ട വിഷയമാണ് ഈ ഖീല വഖാൽ. പിന്നെ കസ്റത്തു സുആൽ, അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ, അത് യാചനയാകാം. ഞാൻ അനാവശ്യമായിട്ട് ഇനി അറിവെന്നെ ചോദിക്കുകയാണെങ്കിൽ വെറുതെ ചോദിക്കുക, ഇങ്ങനെയൊക്കെ ആകാം. പിന്നെ ഇദാഅത്തുൽ അംവാൽ, സ്വത്തിൻ്റെ ദുർവ്യയം, ധനം അത് ലാവിഷായിട്ട് ദുർവ്യയം ചെയ്യുന്ന സ്ഥിതി, ഇതൊക്കെ അള്ളാഹു വെറുക്കുന്നു എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അത് നമ്മൾ ഇവിടെ ഇത്തരം വസിയത്തുകൾ നമ്മൾ കേട്ടത്. അതേപോലെ നമ്മൾ അത്തിയുല്ലാഹ വ അത്തിയുർ റസൂൽ വ ഉലിൽ അംരി മിൻകും, അള്ളാഹുവിന് അനുസരണം വേണം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുസരിക്കണം, ഭരണാധികാരികളെ അനുസരിക്കണം എന്ന് പറഞ്ഞില്ലേ? ഭരണാധികാരി ഒരു വഴിയെയും പ്രജകൾ, അനുയായികൾ, ആളുകൾ മറ്റൊരു വഴിയെയും ആയിട്ടുണ്ട് എങ്കിൽ ആ നാടിൻ്റെ ദുരവസ്ഥ എന്തായിരിക്കും? എത്രയായിരിക്കും? എത്ര ഗൗരവത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളിവിടെ കേട്ടു. ഏറെക്കുറെ എല്ലാ ഖുതുബകളിലും rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആളുകളോട് പറയാനുള്ളൊരു വിഷയമാണ് അലൈക്കും ബിസ്സംഇ വത്താഅ, അലൈക്കും ബിസ്സംഇ വത്താഅ, നിങ്ങൾ കേൾക്കണം, അനുസരിക്കണം. ആരെ? ഭരണാധികാരിയെ. ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ പരിപ്രേക്ഷ്യത്തിൽ ഭരണാധികാരിയുണ്ട്, അദ്ദേഹത്തിന് ഭരണീയരുമുണ്ട് എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇക്കാര്യം അലൈക്കും ബിസ്സംഇ വത്താഅ വ ഇൻ വുല്ലിയ അലൈക്കും അബ്ദുൻ ഹബശിയ്യുൻ, നമ്മളിവിടെ കേട്ടു ഹദീസ്. ഒരു ഹബശിയായ ഒരു അടിമയാണ് നിങ്ങൾക്ക് ഭരണാധികാരി ആയി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അലൈക്കും ബിസ്സംഇ വത്താഅ, അദ്ദേഹത്തെ കേട്ടനുസരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസിയ്യത്ത് ഓതിയിട്ടുണ്ട്. ഭരണാധികാരിയിൽ നിന്ന് മുഖം തിരിച്ചാൽ, പുറംതിരിഞ്ഞാൽ, എന്നിട്ട് ആളുകളൊക്കെയും നിയമം കയ്യിലെടുത്ത് അല്ലെങ്കിൽ ആളുകളൊക്കെയും അവർക്ക് തോന്നിയ രീതിയിൽ ജീവിക്കുന്നൊരവസ്ഥയാണ് എങ്കിൽ പിന്നെ അവിടെ അതാണ് പൊതുമുതൽ നശിപ്പിക്കപ്പെടുന്ന അവസ്ഥ. എല്ലാവരുടെയും കൂട്ടായ്മയിൽ സുരക്ഷിതത്വം, നിർഭയത്വം വിളയേണ്ട, കളിയാടേണ്ട അവസ്ഥ, അത് തകർത്ത് തരിപ്പണമാക്കി പൊതുമുതലും അതേപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള സ്വത്തുക്കളും ഒക്കെയും തകർക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് പിന്നീട് അരക്ഷിതത്വം വായുന്നിടത്ത് പിന്നീട് പ്രകടനങ്ങളായി, പ്രശ്നങ്ങളായി, കലാപങ്ങളായി, രക്തച്ചൊരിച്ചിലുകളായി, വെടിവെപ്പുകളായി ഇങ്ങനെ ഒരു നാട് കുളം തോണ്ടുന്ന അവസ്ഥ. ഇതൊന്നും കൂടുതൽ വിശദീകരിക്കേണ്ടതില്ലാത്ത വർത്തമാന യാഥാർത്ഥ്യങ്ങളാണ് പല നാടുകളെ അപേക്ഷിച്ചു. പക്ഷേ നമ്മുടെ ദീൻ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ഗൗരവത്തിലാണ് ഇത്തരം വിഷയങ്ങൾ ഉണർത്തിയിട്ടുള്ളത്. അതും കാലേക്കൂട്ടി 1400 വർഷങ്ങൾക്കപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇവിടെ നമ്മൾ ഉണർത്തപ്പെട്ടത് ഈ നിർഭയത്വത്തിൻ്റെ, സുരക്ഷിതത്വത്തിൻ്റെ ഒരു മഹത്വം, അതിൻ്റെ ഒരു പ്രാധാന്യം, അതൊരു വിശ്വാസി ഉൾക്കൊണ്ട് ആ അനുഗ്രഹത്തിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കി അത് നിലനിൽക്കാൻ എങ്ങനെ അതിനെ നിലനിർത്തണം, ആ വിഷയത്തിലൊക്കെ ചില ഉണർത്തലുകൾ, ഉത്ബോധനങ്ങളാണ് ഇവിടെ കേൾക്കുകയുണ്ടായത്. പ്രത്യേകിച്ച് ഈ ഒരു വർത്തമാന സാഹചര്യത്തിൽ, ഈ ഒരു നാടിൻ്റെ 95-ാം ദേശീയ ദിനം കടന്നു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാം കനിയുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഇണകളിലും മക്കളിലും നമുക്കെല്ലാം ഇരു ലോകത്തും കൺകുളിർമ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല കൺകുളിർമ കനിയുമാറാവട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു സ്വർഗത്തിലും ഒരുമിച്ച് കൂട്ടി ആദരിക്കുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങളെ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. അവർ രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ട് മൺമറഞ്ഞവരോട് പൊറുക്കുമാറാവട്ടെ. അവരെത്തിപ്പെട്ട കബറിടങ്ങളെ അള്ളാഹുവിൻ്റെ വിശാലമായ സ്വർഗീയ ആരാമമാക്കി ആദരിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ കടമുള്ളവരുടെ കടങ്ങളെ വീട്ടി നൽകുമാറാവട്ടെ. രോഗമുള്ളവർക്ക് ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുനിയാവിലെ സമയങ്ങളിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ സമയം നമ്മുടെ അവസാനത്തെ സമയമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളിൽ നിന്ന് ഏറ്റവും പ്രീതിപ്പെടുന്ന കർമ്മം നമ്മുടെ അവസാനത്തെ കർമ്മമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ മരണപ്പെടാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തുണയേകുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الملة والدين. اللهم فرج هم المهمومين من المسلمين. اللهم فرج هم المهمومين من المسلمين. اللهم فرج هم المهمومين من المسلمين. اللهم احفظ لهذه البلاد بلاد الحرمين الشريفين أمنها ويمنها ورجال أمنها. اللهم احفظ لها حدودها. اللهم احفظ لها ثغور حدودها. اللهم احفظ لها قيادتها. اللهم احفظ لها عقيدتها. إنك ولي ذلك والقادر عليه. يا حي يا قيوم، يا حي يا قيوم، يا حي يا قيوم، يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.